അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൻസലൽ ഖുർആൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ ഖാതിമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നാഥനായ റബ്ബ് തആല നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പോലെ അവൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട സ്വർഗത്തിൽ നമ്മെ ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. മരണപ്പെട്ടു പോയ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിന്റെ റാഹത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ ഒരു പ്രയാസം വരുമ്പോൾ, ഒരു വിഷമം വരുമ്പോൾ, ഒരു സങ്കടം വരുമ്പോൾ, ഒരു കണ്ണുനീർ വരുമ്പോൾ അവന് താങ്ങായി തണലായി അവന്റെ കൂടെ ഒരു സഹോദരനെ പോലെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ എന്ന് പറയുന്നത്. സഹതാപവും അനുതാപവും രണ്ട് കാര്യങ്ങളാണ്. സഹതാപം എന്ന് പറഞ്ഞാൽ ചേർത്ത് വെക്കുന്നവരാണ്. എന്നാൽ അനുതാപം എന്ന് പറഞ്ഞാൽ ചേർത്ത് വെക്കുകയും തൻ്റെ പ്രിയപ്പെട്ട സഹോദരന് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അവന് വേട്ടയാടുമ്പോൾ അവന്റെ എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നവനാണ്. അവർക്കാണ് അനുതാപം എന്ന് പറയുന്നത്. അപ്പോ സഹതാപത്തിനേക്കാൾ ഏറ്റവും മികച്ചത് അനുതാപമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, തന്റെ പ്രിയപ്പെട്ട സഹോദരന് ആരെങ്കിലും അവന് വേണ്ടി എന്റെ സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ, അവന് സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ് പ്രിയപ്പെട്ടവരെ ഹബീബ്? ആ ഹബീബ് നമ്മോട് പഠിപ്പിക്കുകയാണ്, തന്റെ പ്രിയപ്പെട്ട സഹോദരനെ താങ്ങായി തണലായി അവന് വേണ്ടി ഒത്താശകൾ ചെയ്തു കൊടുത്താൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നാളെ അവന്റെ മീസാനിന്റെ അടുക്കല് ആരംഭ പൂവായ നബി മുഹമ്മദ് മുസ്തഫ ലാഞ്ചനയുടെ ഒരു വചനം പോലും തന്റെ അധരങ്ങളിൽ നിന്ന് കടന്നു വരാത്ത ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അവന്റെ മീസാനിന്റെ ചാര ഞാൻ കടന്നു വരികയാണ്. എന്നിട്ട് അവന്റെ മീസാൻ ഭാരം തൂങ്ങുന്നില്ല എങ്കിൽ അവന് ഞാൻ ശഫാഅത്ത് ചെയ്യുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ കാരുണ്യത്തിന്റെ കര കാണാ സാഗരമൊരുക്കിയ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ പാവപ്പെട്ടവരുണ്ടാവും, സങ്കടത്തിൽപ്പെട്ട ആളുകളുണ്ടാവും, വേദനിക്കുന്നവരുണ്ടാവും, യാതനയിലുള്ളവരുണ്ടാവും. അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്കതിനുള്ള സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹു നമുക്കതിനുള്ള സൗഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലേക്ക് ഒരു പാവപ്പെട്ട ഫഖീറായ ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നുണ്ട് നബിയേ, വല്ലതും തരാമോ എന്ന് ഹബീബിനോട് ചോദിക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവിടുത്തെ സ്വഹാബാക്കളെ വിളിച്ചുകൊണ്ട് ഹബീബ് അവിടുത്തെ വീടുകളിലേക്ക് കടന്നു പോകാൻ പറയുകയാണ്. ഹബീബിന്റെ സ്വഹാബി വര്യന്മാർ ഓരോ ഭാര്യമാരുടെ അടുക്കിലേക്ക് കടന്നു പോകുകയാണ്. എന്നിട്ടോ ഹബീബിന്റെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് കയറി ചെന്നുകൊണ്ട് പ്രിയപ്പെട്ട സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, വല്ല ഭക്ഷണവും ഇവിടെ ഇരിപ്പുണ്ടോ? ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ആ ഭാര്യമാർ പറയുന്നു, ഇവിടെ ഭക്ഷണമില്ല, വെറും പച്ചവെള്ളം മാത്രമേ ഇവിടെ ശേഷിക്കുന്നുള്ളൂ എന്ന് സ്വഹാബാക്കളോട് പറയുമ്പോൾ ആ സ്വഹാബാക്കളതാ ഹബീബിന്റെ ചാരത്തേക്ക് കടന്നു വന്നുകൊണ്ട് ഹബീബിനോട് പറയുന്നു, നബിയേ, പച്ചവെള്ളം മാത്രമാണ് നബിയേ, അങ്ങയുടെ വീട്ടിലും പച്ചവെള്ളം മാത്രമാണ് പ്രിയപ്പെട്ട ഹബീബേ എന്ന് വിളിച്ചു പറയുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഈ സ്വഹാബി വര്യനെ ആരാണിന്ന് വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ട് സൽക്കരിക്കുന്നതാരാണ്? അവിടുന്ന് വിളിച്ചു പറയുമ്പോൾ അബൂ ത്വൽഹ, പ്രവാചക പ്രേമിയായ അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഹബീബേ, ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാം റസൂലല്ലാഹ്. ഭക്ഷണം കൊടുക്കുന്നവർക്ക് റഹമുല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹം റഹ്മത്തുണ്ടാകട്ടെ എന്ന് ഹബീബ് അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹബീബ് അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു തന്റെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് കയറി ചെന്നുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യയോട് ചോദിക്കുകയാണ്, ഇവിടെ വല്ല ഭക്ഷണവും ഇരിപ്പുണ്ടോ? ആ സമയത്ത് അവിടുന്ന് വിളിച്ചു പറയുകയാണ്, ഇവിടെ ഭക്ഷണമുണ്ട്, നമ്മുടെ മക്കൾക്കുള്ള ഭക്ഷണമാണ്, നമുക്ക് രണ്ടുപേർക്കും ഭക്ഷണമില്ല എന്ന് അവിടുന്ന് ഭാര്യ വിളിച്ചു പറയുകയാണ്. ആ സമയത്ത് ഹബീബ് അവിടുന്ന് പറയുന്നു, എന്നാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ അതിഥി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്കുള്ള നമ്മുടെ മക്കൾക്കുള്ള ഭക്ഷണം നീ അങ്ങ് മാറ്റിവെക്കണം, എന്നിട്ട് നമ്മുടെ മക്കളെ അങ്ങ് കിടത്തി ഉറക്കണമെന്ന് ബഹുമാനപ്പെട്ട അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ ആ പ്രിയപ്പെട്ട ഭാര്യ അതാ തന്റെ പ്രിയപ്പെട്ട അരുമ മക്കളെ അതാ കിടത്തി ഉറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ മക്കൾ വലുതാണ്. നമുക്ക് എന്ത് ഇല്ലെങ്കിലും നമ്മുടെ മക്കൾക്ക് അത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ആ പ്രിയപ്പെട്ട മക്കളെ കിടത്തി ഉറക്കുകയാണ്. ആ മക്കളെ കിടത്തി ഉറക്കുകയാണ്. എന്നിട്ട് ഭാര്യയോട് ഒരൊറ്റ ഡിമാൻഡ് പറയുകയാണ്, ആ മനുഷ്യൻ വീട്ടിലേക്ക് വരുമ്പോൾ ഭക്ഷണം അദ്ദേഹം തിന്നാനിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആ വിളക്കങ്ങ് കെടുത്തിക്കളയണമെന്ന് പറയാം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആ സഹോദരനതാ ഒട്ടിയ വയറുമായി വിശന്നലഞ്ഞുകൊണ്ട് ആ സഹോദരന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, ഭക്ഷണത്തിന്റെ മുമ്പിലിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ഭാര്യ അതാ വിളക്ക് അതാ കിടത്തിക്കളയുകയാണ്. അങ്ങനെ കിടത്തിക്കളയുമ്പോൾ വന്ന് അതിഥി ഇരിക്കുമ്പോൾ ആതിഥേയരുള്ള ആളുകൾ, ആ വീട്ടിലെ ആളുകൾ, അവർ തങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ അവരും കൂടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. ഭക്ഷണമില്ല, ഇങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. ആ ഇരുട്ടത്ത്, ആ ഇരുട്ടിന്റെ യാമങ്ങളിൽ ആ പ്രിയപ്പെട്ട സ്വഹാബി വര്യനും പ്രിയപ്പെട്ട പ്രിയ പത്നിയും ആ ഇരുട്ടിന്റെ മറവിൽ അവരിങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്, ഭക്ഷണമില്ല. അങ്ങനെ ആ പ്രിയപ്പെട്ട സഹോദരനെ വയറ് നിറപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂലതാ രാവിലെ സമയത്ത് പറയുന്നു, പ്രഭാത സമയത്ത് അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ലഹിക്കല്ലാഹുൽ ലൈല, നിങ്ങളുടെ പ്രവർത്തനം കണ്ട് അള്ളാഹു പോലും ചിരിച്ചു പോയിട്ടുണ്ട് അബൂ ത്വൽഹ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ലോകത്തിന്റെ മുത്തേ, ഒരിക്കലും കളവ് പറയാത്ത ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ ആ സുകുമാർ കക്കാട് പാടിയില്ലേ, സ്വർഗത്തിൽ നിന്നൊരു ഹൃദയത്തിലേക്കൊരു നൂൽപാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാഗവൈചിത്രങ്ങളേകയാം സത്തയിൽ ബന്ധിച്ച ധാർമ്മിക, തമ്മിലടിച്ചും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ഗോത്ര വൈരങ്ങളെ നാഗസങ്കീർണമാക്കിയ നായക എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു പോയെങ്കിൽ പ്രിയപ്പെട്ടവരെ, അഹിന്ദവരായ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളും അള്ളാഹുവിന്റെ ഹബീബിന്റെ അധ്യാപനം അവരുടെ ജീവിതത്തിലേക്ക് എടുത്തു വെക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാവപ്പെട്ട ആളുകളെ സഹായിച്ചു കഴിഞ്ഞാൽ അവർക്ക് മീസാനിൽ ഒരു ഭാരമാകാൻ സഹായിക്കുമെന്ന്, അവർക്ക് ശുപാർശ ചെയ്യുമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ് പ്രിയപ്പെട്ടവരെ. അപ്പോ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, സമ്പന്നർ മാത്രമല്ല പാവപ്പെട്ടവരെ സഹായിക്കേണ്ടത്, പാവപ്പെട്ട ആളുകളും സഹായിക്കണം. അത് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സഹായിക്കണം. വ അമ്മ സായില ഫലാ തൻഹർ, നമ്മോട് ചോദിച്ചു വരുന്നവരെ നമ്മൾ ഒരിക്കലും ആട്ടി ഓടിക്കരുത്. ഇന്ന് ഒരുപാട് പാവപ്പെട്ട ആളുകൾ, നമ്മളൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നമ്മളൊക്കെ അഹങ്കാരത്തിന്റെ അഹന്തയുടെ ഭാഗങ്ങളിലൂടെ നമ്മളൊക്കെ മുന്നോട്ട് പോകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, പാവങ്ങൾക്കൊരു സഹായം, ഒരു ഒത്താശ നമ്മൾ ചെയ്തു കൊടുക്കണം പ്രിയപ്പെട്ടവരെ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും നമ്മളൊക്കെ വലിച്ചെറിയുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടം പോലും എടുത്ത് ഭക്ഷിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഈ ലോകത്തോട് മുന്നോട്ട് പോകുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ അവർക്കൊരു താങ്ങായി തണലായി അവർക്കുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് നമ്മളെ താഴ്ന്ന കൈയിനേക്കാൾ ഉയർന്ന കൈയിനാണ് ഏറ്റവും ഹൈർ എന്നാണ് ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുന്നത്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? നമ്മൾ വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്ന കയ്യിലാണ് ഏറ്റവും ഹൈർ എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യാനും ഒരുപാട് പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കാനും നാഥനായ റബ്ബ് തആല നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.